ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കാര്യവട്ടം ജംഗ്ഷനിലാണ്. ഇതേ കാണുന്ന കാര്യവട്ടം ജംഗ്ഷനിലാണ്. അവിടെ നിന്ന് നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാര്യവട്ടം ഗവൺമെൻറ് കോളേജിലേക്ക് പോകുന്ന വഴിയായി. കാര്യവട്ടം കഴക്കൂട്ടത്ത് നിന്ന് വരുന്ന സമയത്ത് കാര്യവട്ടം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് വീണ്ടും ഒരു റോഡ് കാണാം. അതായത് ഒരു സോഫ്റ്റ്വെയർ ഇൻക്യുബേറ്റർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സൈഡിലൂടെ കാണുന്ന വഴി. ശരിക്കും ഇവിടെ ഒരു ആർച്ചുണ്ട്, ഒരു ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ചാണ്. അപ്പോൾ ആർച്ചൊക്കെ ഒന്ന് മാഞ്ഞു പോയി കേട്ടോ. അതുവഴി അകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നീറ്റായിട്ടുള്ളൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ തന്നെ നേരത്തെ വീഡിയോയ്ക്ക് ഒരു വീടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ലൊക്കേഷനാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷനാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി, അതായത് ആ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ആർച്ചിനകത്തേക്ക് കയറി ദാ കയറി നേരെ വരുന്ന റോഡാണ് കേട്ടോ. നമുക്കിങ്ങനെ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമുക്കിതാ ഈ ഒരു ഗേറ്റഡ് പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കണക്കാണ്. ഇതാ ഇതുപോലെ വലിയൊരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി. ഇതിനകത്തേക്കുള്ള റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ റോഡെന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് മീറ്റർ വിട്ടിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇടതുവശത്തായി ഇപ്പോൾ മൂന്ന് വീടുകൾ ഓൾറെഡി ആയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ വീട് നമ്മുടെ ഒരു വീഡിയോയിലൂടെ തന്നെ സെയിലായതാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് മൂന്നിൻ്റെ അന്നോ നാലിൻ്റെ അന്നോ ആ വീട് സെയിലായി. ഇതിൽ നമുക്കിനി വലതുവശത്ത് കാണുന്ന രണ്ടാമത്തെ പ്രോപ്പർട്ടി, ഈ പ്രോപ്പർട്ടിയല്ല, രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് നമുക്ക് സെയിലിനുള്ളത്. അതിൻ്റെ പിൻവശത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മെയിനായിട്ട് നമുക്ക് ഈ ടെക്നോ പാർക്ക് ഇവിടെ നിന്ന് വളരെ അടുത്തായതുകൊണ്ട് തന്നെ ആ രീതിയിലൊക്കെ വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഇതുപോലുള്ള കെട്ടിടങ്ങൾ ഇവിടങ്ങളിൽ പലരും ചെയ്തിടാറുണ്ട് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആ രീതിയിൽ പല ആൾക്കാരും ചെയ്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം കാര്യവട്ടം ജംഗ്ഷൻ നമുക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്നൊക്കെ ഈസി അസ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഏകദേശം ഒരു എത്ര ഒരു കിലോമീറ്റർ വരുമോ? അതുമില്ല, അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക്. അത്രയ്ക്ക് അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഈ കാണുന്ന നീറ്റായിട്ടുള്ള പക്ക കരഭൂമിയാണ്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ്, നല്ല ഉയരത്തിലുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമാണ്. ശരിക്കും എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരു മഴയുടെ ഒരു അന്തരീക്ഷം കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് എട്ടര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ പറഞ്ഞ പോലെ ടെക്നോ പാർക്ക്, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇങ്ങോട്ടെല്ലാം ഈസി ആക്സസ് ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ചുറ്റുവട്ടത്ത് നിറയെ സ്കൂൾസും കോളേജും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. കാര്യവട്ടം യൂണിവേഴ്സിറ്റി കോളേജും കാര്യവട്ടം ഗവൺമെൻറ് കോളേജും അതെല്ലാം തന്നെ നമുക്ക് അടുത്തായിട്ട് തന്നെയുണ്ട്. ഇവിടെ നിന്ന് ഈസിലി നമുക്ക് ശ്രീകാര്യം കയറാം. ശ്രീകാര്യത്താണ് ഈ C E T college. Sreekaryam junction അവിടെ നിന്ന് അങ്ങോട്ടായി കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലേക്ക് ആക്സസ് ആയി. ആ രീതിയിലൊക്കെ നല്ല എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എയർപോർട്ടിൽ വന്നിറങ്ങിയാൽ തന്നെ പെട്ടെന്ന് ബൈപ്പാസ് വഴി നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്താൻ പറ്റും കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഉട ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് എട്ടര ലക്ഷം രൂപ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് ഒന്നും വേണ്ട കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.